അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു. ഇന്നലെ ഇതിനകത്താട്ടോ കിടന്ന് ഞങ്ങൾ. അപ്പം രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷായി. ഇത് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിയോയുടെ പെട്രോൾ പമ്പിലാണ്. ഞങ്ങൾ കാണിച്ചു തന്നില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തന്നില്ലേ, അവിടെ തന്നെയാണ് ഞങ്ങൾ കിടന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവള് ഡ്രസ്സ് മാറി, ഞാൻ ഡ്രസ്സ് മാറിയില്ല. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കുന്നില്ല. ഞങ്ങൾ ഒരു ഒരു നേരം മാത്രമേ ഫുഡ് കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഈ ഒരു പ്രശ്നം കൊണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കാറിൽ തന്നെ കിടക്കാനുള്ള തീരുമാനം കൂടെ എടുത്തത്. അപ്പം ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് വെച്ചാൽ ഓരോ ജില്ലയിൽ ഞങ്ങൾ പോയ പോയിട്ട് രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്യുക. രണ്ട് ദിവസം സ്റ്റേ ചെയ്തിട്ട്, അതായത് ഒരു ദിവസം മൂന്ന് സ്പോട്ട് ഞങ്ങൾ കവർ ചെയ്യും. മൂന്ന് സ്പോട്ട്, അതായത് മൂന്ന് സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ ഷൂട്ട് ചെയ്യാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളുടെ ജില്ലയിലേക്ക് വരുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അവിടെ പോയി ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പം അത്തരം സ്പോട്ടുകളാണ് ഞങ്ങൾ തപ്പുന്നത്, നോക്കുന്നത്. ഓക്കെ, അപ്പം ഞങ്ങളിപ്പം വയനാട്ടിലാണുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഞങ്ങൾ അത്തരം മൂന്ന് സ്പോട്ടുകൾ റയറായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളതോ ഇല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാത്തതുമായിട്ടുള്ള മൂന്ന് സ്പോട്ടുകൾ, ആ മൂന്ന് സ്പോട്ടുകൾ ഞങ്ങൾ കവർ ചെയ്യും. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് നേരെ അടുത്ത ജില്ലയിലേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. അത് കോഴിക്കോടേക്ക്. കോഴിക്കോട് ചെല്ലുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ആരേലും ഉണ്ടെങ്കിൽ നമ്മളെ സഹായിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ, അതായത് ഒന്നില്ലെങ്കിൽ നമ്മുടെ സ്പോ ഒന്നില്ലെങ്കിൽ സ്പോട്ട് പറഞ്ഞു തരികയോ ഇല്ലെങ്കിൽ സ്പോട്ട് കമൻറ്റ് ചെയ്യുകയോ ഒക്കെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുക. അതൊരു ഹെൽപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം ഞങ്ങളിപ്പം നേരെ ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. ഇനി സ്പോട്ട് തപ്പണം. സ്പോട്ട് തപ്പിയിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകും. അപ്പം പോകുന്ന വഴിക്കും അതുപോലെ തന്നെ അവിടെയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ മൂന്ന് സ്പോട്ടിലാണ് ഇന്ന് പോകുന്നത്. റയറായിട്ടുള്ള മൂന്ന് സ്പോട്ടുകളിലാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം പോകുന്നത് ലക്കിടി വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. ലക്കിടി ലക്കിടി വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ലക്കിടി വ്യൂ പോയിന്റിലാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ആ പതഞ്ഞ് ഈ മഞ്ഞ് പതഞ്ഞ് കാണുന്ന ആ പുക അല്ലടി, അത് മഞ്ഞല്ലേ?
കാണുന്നുണ്ടോ?
നോക്ക്, നോക്കിയേ. എൻ്റെ പൊന്നെ, വല്ലാത്തൊരു വ്യൂ ആണല്ലോടി ഇത്. നൈസ് വ്യൂ ഏ. നോക്കിയേ, പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി പൊളിയാ കേട്ടോ. ഇതുണ്ടോ മഞ്ഞ്? പൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാ ഒരു രക്ഷയില്ലല്ലേടി. എൻ്റെ ആ മഞ്ഞ് കയറി പോന്ന് നോക്കിയേ, വല്ലാത്ത ലുക്ക്, വല്ലാത്ത ലുക്ക് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ലുക്ക് കേട്ടോ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ കൊടയൊക്കെ ചൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതുണ്ടോ മഞ്ഞിറങ്ങി പോകുന്നത്? എൻ്റെ പൊന്നെ പൊളി, നൈസ് എന്ന് പറഞ്ഞ പൊളി. ഏതാ ലെവലല്ലേ? ഏ എടി നോക്കടി മഞ്ഞ് പോന്ന്, ഇത് നോക്ക്, വേറെ ലെവല്. ഇത് നോക്ക് നീ, എൻ്റെ ഇത് നോക്കി കയറി വരുന്നേ.
ഇപ്പൊ റോഡ് കാണുന്നില്ല.
ഇപ്പൊ റോഡ് കാണൂലല്ലേ? ഇനി ഏത് മാറിക്കേ?
നോക്ക്, താഴത്തെ റോഡ്.
ആ ശരിയാ, താഴത്തെ റോഡ് കാണാനില്ല കേട്ടോ. എൻ്റെ പൊന്ന്, ഇത് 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 കയറി വരുന്നത്. ഇതൊരു വല്ലാത്ത വ്യൂ നോക്കിയേ.
ഇതിപ്പോ നമ്മളെ റോഡ്.
ഇത് നോക്കണ, ഇതിപ്പോ നമ്മളെ കൂടും അല്ലേ? എൻ്റെ പൊന്നെ പൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയേ, ക്യാമറയിൽ ഇപ്പം മറ്റേ ഇത് പത മാത്രമേ കാണത്തുള്ളൂ, പുക മാത്രം. നോക്കിയേ, പതച്ച് പതപ്പിച്ച് വെച്ച പോലെ ഉണ്ട്. അങ്ങോട്ട് മാറിക്കടി. പൊളിയെന്ന് പറഞ്ഞ അപാര ലുക്കാട്ടോ ഇത്. എൻ്റെ പോനെ, ഇത് വയനാട്ടിൽ ഇത് വന്ന് കണ്ടിട്ട് ഇത് എനിക്ക് തോന്നുന്നു ഇത് എപ്പോഴും ഉണ്ടാവില്ല. ഈ മഴയുടെ സീസണിൽ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു വ്യൂ ഇത് പൊളി, അടാർ വ്യൂ കേട്ടോ. അടാർ വ്യൂ എന്ന് പറഞ്ഞാൽ അടാർ വ്യൂ, കിട്ടില്ല ലുക്ക്. ഇതേ ഇതേതാ വൈബല്ലേ ഇത്, പൊളിയാ കേട്ടോ. വാ, ഇത് നമുക്ക് നോക്കാലോടി. പിടിച്ചേടി ഇത്, ഞാൻ പിടിച്ച് പിടി. ലുക്കല്ലേ ഈ സൈറ്റ് നോക്കിയ നീ അങ്ങോട്ട് പിടിച്ച് നോക്കിയ പൊളിയല്ലേ? വീട് കേറി പോന്ന നോക്കിയ.
കഴിഞ്ഞാ?
നൈസ് ബ്രോ, നൈസ്, പൊളി. ഇത് എൻജോയ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഭയങ്കര മോശം നഷ്ടമായി പോയാണ്. എൻ്റെ പോൻ നോക്കിയ, ഫുള്ള് മൂടി കേട്ടോ. ഫുൾ മൂടി എന്ന് പറഞ്ഞാൽ ഫുള്ള് മൂടി. ഇത് വേറെ ലെവലല്ലേ. നമ്മൾ ഫാൻറ്റം റോക്കിലേക്ക് പോകുന്ന വഴിക്ക് കുറിക്കാനായിട്ട് കടല വാങ്ങി കേട്ടോ, മസാല കടല. അപ്പം ഇനി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററും കൂടെ ഉണ്ട് നമ്മുടെ ഫാൻറ്റം റോക്കിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ. പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തും കൂടി പോകണം. പിന്നെ നേരെ കോഴിക്കോടിന്. അതിനുശേഷം ഞങ്ങൾ നേരെ കോഴിക്കോടിന് പിടിക്കും കേട്ടോ, കോഴിക്കോട്. അപ്പം ചേട്ടൻ ഇത് ഇത് ഇൻഡിപെൻഡൻസ് ആയതുകൊണ്ടാണ് കൊടുക്കുന്നയാ?
ആ, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇങ്ങോട്ട് മേടിഞ്ഞ് കൊടുത്തോ.
അതെ അല്ലേ? ആ, എവിടെയുള്ള ചേട്ടൻ? എവിടെയുള്ള ചേട്ടൻ?
ഓ, ഇവിടെ തന്നെയാ.
എവിടെയുള്ള? അതെ അല്ലേ? എല്ലാ വർഷവും കൊടുക്കലുള്ള?
എല്ലാ വർഷവും ഉണ്ട്.
അതെ അല്ലേ? എങ്ങനെ വഴിയിലുള്ളവർക്കെല്ലാം, ഈ വഴിയിൽ ഇങ്ങനെ വണ്ടി നിർത്തിയിട്ടവർക്ക്, യാത്ര ചെയ്യുന്നവർക്കൊക്കെ ആയിട്ട് എല്ലാവർക്കും കൊടുക്കും അല്ലേ?
എങ്ങനെ? അല്ല, കടക്കാർക്ക് വണ്ടിക്കാർക്ക് എല്ലാവർക്കും കൊടുക്കും.
എന്താ പേരെന്താ?
പേര് ബിജു.
അപ്പം നമ്മൾ എത്താറായി കേട്ടോ, ഇപ്പോൾ എത്തും. ഇവിടെ പാർക്കിങ്ങിന് മുപ്പത് രൂപ കൊടുക്കണം. നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അയ്യോ അടിപൊളി റോഡാ. റോഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹൈടെക് റോഡാട്ടാ. എൻ്റെ പൊന്നെ, ഈ മൺ മണ്ണിനകത്ത് പാർക്ക് ചെയ്യുന്നതിനാണോ ഈ പൈസ? അതോ കൂടെ ഫാൻറ്റം പാർക്ക്, ഫാൻറ്റം പാറ. അങ്ങോട്ട് നോക്ക്, അതാ മുകളിലേക്ക് നോക്ക്, ഇവിടം വരെ ഉണ്ടാവുള്ളായിരിക്കും പാർക്കിംഗ് മുകളിലേക്കല്ലേ. നമ്മൾ ഈ ഫാൻറ്റം റോക്കിലേക്ക് പോവുക കേട്ടോ. ഇതുണ്ടോ, ഞങ്ങൾ രണ്ടാളും ഇവിടെ എത്തി. അപ്പം ഞങ്ങൾ രണ്ടാളും ഈ ഫാൻറ്റം റോക്കിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇവിടെ എത്തി. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴയായിരുന്നു. അതാ ഞങ്ങൾ ലേറ്റായി പോയത്. കേടി എന്നാ വലിയ പാറയല്ലേ ഇത്. അങ്ങോട്ട് നോക്ക്, അതാണ് വ്യൂ. ഇതല്ല കേട്ടോ, ഇത് ടാങ്കാ, വാട്ടർ ടാങ്ക്. അയ്യോ ശരിക്കും ഫാ ഒരു ഒരാൾ ഒരു ഫാൻ്റെ പോലെ തന്നെ ഉണ്ടല്ലോ എടി അത്. ഇത് നല്ല വ്യൂ ആട്ടോ, അടിപൊളി വ്യൂ. വാ നൈസ്. വാ ഏതാ ലുക്കല്ലടി. ഏ ഇത് നോക്കിയേ, അല്ലേ ഏതാ ലുക്കല്ലേ. ഓ പൊളി. അതിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റുമോ? ആ ബാ, അത് കൊള്ളാല്ലേ, അടിപൊളിയാ. കിട്ടില്ല നോക്ക്, പാറകളുടെ ഒരു കൂട്ടം. ഇത് പണ്ട് മറ്റേ കോറ കോറയ്ക്ക് വേണ്ടി പൊട്ടിച്ചതാണോ എനിക്ക് സംശയമുണ്ടത്. അതിനുശേഷം കോറ നിർത്തിപ്പോയപ്പോൾ ആയതാണോ സംശയം. ദില്ല ദില്ല ദില്ല.
ഫാൻറ്റത്തിൻ്റെ അതേ ഫേസ് അല്ലടി നമ്മുടെ ഫാൻറ്റം ഇല്ലേ, ഈ പിള്ള നമ്മളീ മറ്റേ ഇതൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നേ നോക്കി അതേ ഫേസ്. എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയത്തില്ല, പക്ഷെ അതേ ഫേസ് നോക്കിയേ, അതേ ലുക്ക്. അത് ആക്കി വെച്ചേക്കുന്നതാണ് അവിടെ. അങ്ങനെ അങ്ങനെ ഒരിക്കലും ആക്കി വെക്കില്ലല്ലോ അല്ലേ? അത്രയും അതെന്നാ കഷ്ടപ്പാടായിരിക്കും. ഉയ്യോ, ഇതിലെ വഴിയുണ്ട്. എൻ്റെ പോനെ നോക്കി, പൊളി, കറക്റ്റ് ഫാൻറ്റം തന്നെ അല്ലടി. വാ, ഞങ്ങൾ കറക്റ്റ് ഫാൻറ്റം റോക്കിൻ്റെ അടുത്ത് കേട്ടോ. ഇതാ കണ്ടാ ഫാൻറ്റത്തിൻ്റെ ഫേസ് തന്നെ, നമ്മുടെ നടുക്ക് ഫാൻറ്റം നിക്ക്. പൊളി, ഒട്ടയ്ക്ക് ഫാൻറ്റം നടുക്ക് കേട്ടാ. ഇതാ ഫാൻറ്റം rock പൊളിയാ കേട്ടാ. പൊളി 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 പൊളി. കിട്ടില്ല, കിട്ടുവാണ് കിടുന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി ലുക്കാ കേട്ടോ ഫാൻറ്റം rock. പൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി പൊളി. ഇത് കണ്ടോ, ആ പുറകെ കണ്ടോ, കിട്ടില്ല ലുക്കാ. കറക്റ്റ് ഫാൻറ്റത്തിൻ്റെ ഫേ ഫേസ് കേട്ടെ ഫാൻറ്റം. അത് ഇതിൻ്റെ അറിയപ്പെടുന്നത് എന്താണെന്നറിയോ? ഫാൻറ്റം ഇവിടെ പറന്ന് വന്ന് ഇവിടെ കല്ലായിട്ട് പ്രതിഷ്ഠിച്ചെന്നാ, കല്ലായി മാറിയെന്നാ. അല്ല കേട്ടോ, അത് ഞാൻ ചുമ്മാ തള്ളിയതാ കേട്ടോ. അങ്ങനെ ഒരു ഐതിഹ്യമൊന്നും ഇതിൻ്റെ പുറകിലില്ല കേട്ടോ. ഇതെങ്ങനെയോ സംഭവിച്ചു പോയി, അത്ര തന്നെ. കുറേ ഇത് എത്ര നാളായി ഇതിപ്പോ ഇങ്ങനെ ഈ ഫാൻറ്റം rock ഉണ്ടായിട്ട്?
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ സ്ഥലമുണ്ട് ഇവിടെ.
ഇതുണ്ട്, ഇതിങ്ങനെ തന്നെ ഉണ്ടോ നമ്മൾ കണ്ട പോലെ തന്നെ?
ഉണ്ട്, ഇങ്ങനെ തന്നെ. ആ അങ്ങനെ തന്നെയുണ്ട്.
ആ,
അതിൻ്റെ ഈ കഴുത്ത് വരെ കയറാം,
കഴുത്ത് വരെ കയറാം അല്ലേ?
കയറാം, നമുക്ക് കയറാം, കയറാം.
പക്ഷെ ഇപ്പം കയറാൻ പറ്റില്ലല്ലോ, മഴയായോണ്ടല്ലേ.
ഇപ്പം മഴയല്ലേ, ഈ കഴുത്ത് വരെ. ഇവിടുന്ന് മുകളിലോട്ട് കുരങ്ങ് പോലും കയറില്ല.
ആ ആ
തല പോലെ ഇരിക്കുന്നില്ലേ, അതിൻ്റെ മുകളിലോട്ട് കുരങ്ങ് പോലും കയറില്ല.
കയറൂല.
പിന്നെ പിടുത്തമല്ല, അതായത് സ്ലിപ്പായി പോകുന്നത് എങ്ങനെയാണ് അതിൻ്റെ ഇത്.
ആ, സ്ലിപ്പായി പോവല്ലേ.
ഇതിപ്പോൾ നമ്മൾ അടിയിലുള്ള കല്ലിതാ, അടിയിലത്തെ കല്ല് വലിയ കല്ലാണല്ലോ, അതിൻ്റെ മേളിലുള്ള കല്ല് ഇതാ.
ആ ആ ആ
ഇങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടം വരെ നമുക്ക് പോകാം. ഇവിടുന്ന് മുകളിൽ പറ്റിയല്ല, ഇവിടുത്തെ കൂടെ പിടുത്തം നമുക്ക് കയറാൻ പറ്റില്ല.
പിന്നെ അതിൻ്റെ മുകളിലേക്ക് പിടുത്തം പിടിക്കാൻ പറ്റിയല്ലോ അല്ലേ? അതാണ് അതിൻ്റെ പ്രത്യേകത.
അതാണ് അതിൻ്റെ പറ്റിയ, അല്ലാതെ വേറൊന്നുമില്ല. അതിൻ്റെ അടിയിൽ ചെറിയ ഗുഹയൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ കുറേ വർഷമായിട്ട് ഈ ഫാൻറ്റം rock ഇത് ഉള്ളതല്ലേ?
ഏതോ കാലത്ത് ശ്രീരാമൻ്റെ ഒക്കെ ഇതല്ലേ, ആ കാലത്തിന് മുമ്പ് തന്നെ ഇതൊക്കെ ഉള്ളതാണ്.
ആ ആ ഉള്ളതല്ലേ.
നമുക്ക് പറയാൻ പറ്റും.
ഇതിൻ്റെ ഫാൻറ്റം റോക്കിൻ്റെ വേറെന്നാ പേര്?
ഞങ്ങൾ കല്ലുമ്മ കല്ലെന്ന് പറയുക.
കല്ലുമ്മക്കല്ലല്ലേ?
കല്ലിൻ്റെ മുകളിലൊരു കല്ല്, അതാ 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 ആ കല്ലിൻ്റെ മുകളിൽ കല്ല്.
ആ അതെ, കല്ലുമ്മക്കല്ല്. ആ സാധനമല്ലേ.
അപ്പം ഞങ്ങളൊക്കെ കല്ലുമ്മ കല്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ കൽപ്പറ്റ ഒരു മാഷുണ്ട്, ആ മാഷ് ഇതൊക്കെ കാണാൻ വേണ്ടി വന്നിട്ട് അങ്ങേര് ഇത് ഫോട്ടോ എടുത്തിട്ട് പാണ്ടർ നോക്കുന്നൊരു പേരും കൊടുത്തു പേപ്പറിൽ.
അങ്ങനെ ഇതിന് ഫാൻറ്റം rock എന്ന് പേര് വന്നല്ലേ.
അങ്ങനെ പാണ്ടർ നോക്കുന്ന പേര്.
അപ്പം നമ്മൾ ഇവിടെ വയനാട് വിടുക കേട്ടോ. നമ്മൾ നേരെ കോഴിക്കോടേക്ക്.
വയനാട്ടിൽ നിന്ന് കോഴിക്കോടേക്കുള്ള യാത്ര ഞങ്ങൾ ആരംഭിച്ചു. ഞങ്ങൾക്ക് മൂന്ന് സ്ഥലത്ത് പോകാൻ പറ്റിയില്ല കേട്ടോ, കാരണം വെച്ചാൽ സമയം കിട്ടിയില്ല. ഒന്നാമത്തെ നമ്മളിനി അവിടെ ചെന്ന് നമ്മൾ ആ പെട്രോൾ ഏതെങ്കിലും പെട്രോൾ പമ്പ് കണ്ടുപിടിക്കണം, എന്നിട്ട് പിന്നെ അവിടെ സെറ്റ് ചെയ്യണ്ടേ. അതുകൊണ്ട് നമ്മളേതായാലും മൂന്നാമത്തെ സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ടില്ല. നമ്മൾ രണ്ട് സ്ഥലം മാത്രമേ കവർ ചെയ്തുള്ളൂ. ആ ഒരു ഇത് രാത്രി റൈഡ് ഭയങ്കര ബുദ്ധിമുട്ടല്ല, അതുകൊണ്ട് അവിടെ റിസ്ക് എടുക്കുന്നില്ല. അപ്പം നമ്മൾ നേരെ കോഴിക്കോടേക്ക് പോവാം. അപ്പോൾ കോഴിക്കോട് ആരേലും അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ വെച്ചാൽ വീഡിയോസ് മുഴുവൻ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമുക്ക് ഫാൻസ് ഒന്നും ഇല്ല അല്ലേ? നമുക്ക് മാത്രം ഫാൻസ് ഇല്ല, ബാക്കി എല്ലാവർക്കും ഫാൻസ് ഉണ്ട്. നമുക്കൊന്നും ഫാൻസ് ഇല്ല, പാവപ്പെട്ടവന്മാർക്കൊന്നും ഫാൻസ് ഇല്ല. പാവപ്പെട്ടവന്മാർ ട്രൗസർ ഇട്ടാൽ അത് ബർമൂഡയല്ല നിക്കറ്. പൈസക്കാർ ട്രൗസർ ഇട്ടാൽ ബർമൂഡ. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പം കോഴിക്കോട് നിന്നാണെങ്കിലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കോഴിക്കോട് ഞങ്ങൾ രണ്ട് ദിവസമാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. സിറ്റുവേഷൻ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും കേട്ടോ. രണ്ട് ദിവസം പ്ലാൻ ചെയ്തു. ഇതിപ്പോൾ ഞങ്ങൾ മൂന്ന് സ്പോട്ട് പ്ലാൻ ചെയ്തു. ഭയങ്കര ഒന്നാമത്തെ ഭയങ്കര മഴയായിപ്പോയി. ഞങ്ങൾ ഈ മഴയത്ത് ഇറങ്ങിയത് തന്നെയാണ് മനഃപൂർവ്വം ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇറങ്ങിയത്. കാരണം വെച്ചാൽ മഴയത്ത് നമുക്ക് കുറേ ഒരുപാട് സീനുകൾ നമുക്ക് കിട്ടും. നല്ല അടിപൊളി പ്രകൃതിയുടെ നല്ല സീൻസ് കിട്ടും. ഒന്നാമത്തെ നല്ല മഞ്ഞ് ഇന്ന് അതൊക്കെ അടിപൊളിയായിരുന്നു ആ വ്യൂ പോയിന്റിലൊക്കെ കണ്ടത്. അപ്പം കോഴിക്കോട് അതിനുശേഷം ഞങ്ങൾ അടുത്ത ജില്ലയിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും സൗകര്യമുണ്ട്. നിങ്ങൾ എന്ത് ഇതാണെങ്കിലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ എന്താണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. അപ്പോൾ അതിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.